ഒരു സ്ത്രീക്ക് നിങ്ങളോട് ശക്തമായ പ്രണയമുണ്ടെങ്കിൽ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ അവൾ കണ്ടെത്തുന്ന വഴികളൊന്ന് നോക്കാം. അവൾ നിന്നെ സ്നേഹിക്കുന്നത് വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത രീതികളിൽ വ്യാഖ്യാനിക്കുന്നു. ഒരു സുഹൃത്തെന്ന നിലയിലോ സഹോദരൻ എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു പിതാവെന്ന നിലയിലോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് സാരം. അവൾ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്നും നിങ്ങളുമായി ഒരു പ്രണയബന്ധം ആഗ്രഹിക്കുന്നുവെന്നും നിങ്ങൾക്ക് ഈ ശബ്ദം വ്യാഖ്യാനിക്കാം. ഒരു സ്ത്രീ ചിന്തിക്കുന്നത് മനസ്സിലാക്കാൻ എല്ലായ്പ്പോഴും എളുപ്പമല്ല. ചിലപ്പോൾ ലളിതമായ ഒരു കരുതൽ പ്രവൃത്തി പ്രണയ താൽപ്പര്യത്തിന്റെ തെറ്റായ അനുമാനത്തിലേക്ക് നയിച്ചേക്കാം. മൂന്ന് മാന്ത്രിക വാക്കുകൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ സുപ്രഭാത സന്ദേശങ്ങളുടെ രൂപത്തിലോ സൂക്ഷ്മമായ അടയാളങ്ങൾ നൽകുന്നതിലൂടെയോ ആകാം തുടക്കം. അവൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതിന്റെ മറ്റൊരു വലിയ അടയാളം അവൾ എപ്പോഴും നിങ്ങളെ അവളുടെ മുൻഗണനയായി പരിഗണിക്കും എന്നതാണ്. അവളുടെ ജീവിതത്തിലെ നിർണായക കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ചോദിക്കും. നിങ്ങളുമായി ഇടയ്ക്കിടെ ബന്ധപ്പെടാൻ അവൾ സമയവും പരിശ്രമവും ചെലവഴിക്കും. അവൾ നിങ്ങളുടെ ഉറ്റ ചങ്ങാതിയാകാൻ ശ്രമിക്കും. അങ്ങനെ എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങൾ അവളെക്കുറിച്ച് ചിന്തിക്കും. ഒരു പെൺകുട്ടി നിങ്ങളെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും അംഗീകരിച്ചുകൊണ്ട് അവൾ എപ്പോഴും നിങ്ങളുടെ വികാരങ്ങളെ മാനിക്കും. നിങ്ങളുടെ വാക്കുകളും വാഗ്ദാനങ്ങളും പാലിക്കാൻ അവൾ ആത്മാർത്ഥമായി ശ്രമിക്കും. നിങ്ങൾക്ക് എന്തിനും അവളെ ആശ്രയിക്കാമെന്നും അവളുമായി പങ്കിടാമെന്നും മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ അപൂർണമായ രൂപഭാവം, പോരായ്മകൾ, വിചിത്രമായ ശീലങ്ങൾ, മണ്ടത്തരങ്ങൾ, തമാശയുള്ള ചിരി മുതലായവ ഉണ്ടായിരുന്നിട്ടും ഒരു വ്യക്തി എന്ന നിലയിൽ മാറ്റാൻ ശ്രമിക്കില്ല. നിങ്ങളുടെ കൂട്ടുകെട്ടിനെ സ്നേഹിക്കുന്നതിനാൽ അവൾ നിങ്ങളുടെ ചുറ്റുപാടും അല്ലെങ്കിൽ അവളുടെ പദ്ധതികളിൽ നിങ്ങളെ ഉൾപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്നു.
നിങ്ങളുടെ വിജയത്തിൽ അവൾ സന്തോഷവതിയാകും. ഒപ്പം നിങ്ങളെ ആശ്വസിപ്പിക്കാനും നിങ്ങളെ പ്രചോദിപ്പിക്കുവാനും എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങളോട് നല്ല കാര്യങ്ങൾ പറഞ്ഞും നിങ്ങളെ ലാളിച്ചും അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകിയും അവൾ വാത്സല്യം പ്രകടിപ്പിക്കാൻ ശ്രമിക്കും. അവൾ തന്നെക്കുറിച്ച് തുറന്നു പറയാൻ ശ്രമിക്കും. നിങ്ങൾ അവളെ നോക്കുമ്പോൾ പുഞ്ചിരിക്കും. നിങ്ങൾ ചുറ്റുമുള്ളപ്പോൾ അവളുടെ ശരീരഭാഷ സൂക്ഷ്മമോ ലജ്ജയോ ആയിരിക്കും. അവൾക്ക് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ അവൾ നുണ പറയുകയോ നിങ്ങളിൽ നിന്ന് രഹസ്യം സൂക്ഷിക്കുകയോ ചെയ്യില്ല. മറ്റൊരാൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു എന്ന് അവൾക്ക് തോന്നുന്നുവെങ്കിൽ അവൾ നിങ്ങളോട് അസൂയയുടെ സൂക്ഷ്മമായ അടയാളങ്ങൾ കാണിക്കും. അവൾ അറിയാതെ നിങ്ങളുടെ ശരീരഭാഷ, സംസാരം, മുഖഭാവങ്ങൾ അല്ലെങ്കിൽ അതിലേറെ കാര്യങ്ങൾ അനുകരിക്കാൻ തുടങ്ങിയേക്കാം. പ്രണയത്തിലായ ഒരു സ്ത്രീ കഠിനമായ സംഭാഷണത്തിൽ നിന്ന് പിന്മാറുന്നത് അപൂർവമാണ്. അവൾ നിങ്ങളെക്കുറിച്ച് ഗൗരവമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങളുണ്ടായിരിക്കാം. അവൾ അവളുടെ സുഹൃത്തുക്കളോട് സന്തോഷത്തോടെ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അഭിമാനത്തോടെ നിങ്ങളെ കണ്ടുമുട്ടാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും.